എൻ്റെ പേര് ലിജോ ജോസ്. തൃശ്ശൂർ ജില്ലയിലെ പോട്ടൂർ ഇടവകയിൽ നിന്നാണ് വന്നത്. ഇതെൻ്റെ ഭാര്യ സോണിയ ലിജോ. ഞങ്ങൾ 6/3/2019 ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു 86 മുതൽ ഒരു 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ടെക്സ്റ്റൈൽ ബിസിനസ്സാണ്. ഒരു 2004 മുതൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 10-20 ഏക്കറോളം ലാൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബിസിനസ്സൊക്കെ ഇത്തിരി തകർച്ചയുടെ വക്കിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടെക്സ്റ്റൈൽ ബിസിനസ് നടക്കണില്ല, റിയൽ എസ്റ്റേറ്റ് കടകൾ ബിസിനസ് കച്ചവടങ്ങളൊന്നും നടക്കണില്ല. അങ്ങനെ ഒരു സാമ്പത്തിക കുറച്ച് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയപ്പോഴാണ് ഇവിടെ വന്ന് പലരുടെയും കടയിൽ വരുന്ന പത്രങ്ങളും അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ് ഇവിടെ വന്ന് അറിയാൻ കഴിഞ്ഞതും അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. 6/3/2019 ഞാനും ഭാര്യയും മക്കളുമായിട്ട് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഒരു 2 പ്രാവശ്യം 1-2 പുതുക്കണ വരെ വളരെ തീക്ഷ്ണമായിട്ട് അതിനകത്ത് കാര്യങ്ങളൊക്കെ ചെയ്തു പോയിരുന്നു. പിന്നെ കൊറോണ വന്ന് ലോക്ക്ഡൗണായി എല്ലാവരും ഇങ്ങനെ വീട്ടിലടച്ചിരിക്കുന്ന സമയത്ത് ഒരു ദൈവദൂതൻ്റെ ഒരു രൂപത്തിൽ വന്ന് ഏകദേശം ഒരു 1.5 കോടി രൂപയുടെ ഒരു കച്ചവടം തന്ന് കുറച്ചധികം സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. ഒന്നും ഫോൾട്ടായിട്ടില്ലെങ്കിലും എല്ലാം കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഒരു 1.5 കോടി രൂപയുടെ കക്ഷി അത്രയും കച്ചവടം തന്ന് നമ്മൾക്ക് ആദ്യം നിന്നൊക്കെ കുറച്ച് ബാധ്യതകളിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് നമുക്ക് ഷോൾഡർ ഫ്രീ ആക്കാനായിട്ട് നമ്മൾ സാധിച്ചു ആദ്യത്തായിട്ട്. അത് 2019 നടന്നത്. എനിക്കത് വന്ന് പറയാനായിട്ട് ഇവിടെ വന്ന് ഒരു നമ്മൾക്ക് സ്വയം ഡൗൺ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്കിവിടെ വന്ന് പറയാൻ പറ്റാതിരുന്നത്. എൻ്റെ ഭാര്യ വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് അതൊന്ന് പറയാൻ പറ്റാത്തതിന് ക്ഷമ ചോദിക്കുന്നു ആദ്യം തൊട്ട്. രണ്ടാമതായിട്ട് 2 സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കുറേ സ്ഥലങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. 2 സ്ഥലങ്ങളുടെ റീസർവേ കഴിയാണ്ട് ഒരു 15 കൊല്ലമായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ അതൊന്നും നടന്ന് കിട്ടണില്ല. അത് ഇങ്ങനെ എന്തെങ്കിലും ഓരോരോ പ്രശ്നങ്ങളായിട്ട് നീണ്ടു നീണ്ടു പോവുകയാണ്. ഒരു സ്ഥലത്തിൻ്റെ ആണെങ്കിൽ ഒരു ഹൈവേ അതിൻ്റെ 3 അഡ്ജസൻറ്റ് പ്രോപ്പർട്ടികൾ ഗവൺമെൻറ് പ്രോപ്പർട്ടീസാണ്. ഒന്ന് ഫോറസ്റ്റിൻ്റെ, ഒന്ന് PWD road, ഒന്ന് ഗവൺമെൻറ് പുറമ്പോക്ക്, അങ്ങനെ കിടക്കുന്ന നല്ലൊരു ഹൈ വാല്യൂ ആയിട്ടുള്ളൊരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. അത് റീസർവേ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഒരുപാട് പ്രാവശ്യം. ഇപ്പം അത് റീസർവേ ചെയ്ത് കിട്ടി. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമതായിട്ട് ഞാൻ പ്രൊഫഷണലായിട്ട് ഈ ഷെയർ ട്രേഡിങ്ങിനെ പറ്റി പഠിച്ച് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഒരു സെപ്റ്റംബറിൽ തൊട്ടൊരു വലിയൊരു റിസഷൻ വന്ന് അന്ന് മുതൽ മാർക്കറ്റ് വളരെ ഡൗണായി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ലോസിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ടൈറ്റൻ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു 15 ലക്ഷം രൂപയുടെ അടുത്ത് ഏകദേശം ഒരു ഫ്യൂച്ചർ, രണ്ട് ഫ്യൂച്ചർ ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഒക്ടോബറിലായിരുന്നു ജപമാല റാലി. അന്നത്തെ ലാസ്റ്റ് തേഴ്സ്ഡേ അതിൻ്റെ എക്സ്പയറിയാണ്, ആ സാധനത്തിൻ്റെ ഫ്യൂച്ചറിൻ്റെ എക്സ്പയറിയാണ്. എത്രയാണ് നഷ്ടം നിൽക്കണമെന്ന് വെച്ചാൽ ആ നഷ്ടത്തിൽ അത് സെല്ല് ചെയ്തിട്ട് നമ്മൾ റിയലൈസ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഏകദേശം അതിനകത്ത് 15 ലക്ഷം രൂപയിൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ലോസിലാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നിരുന്നത്. ജപമാല റാലിയിൽ പ്രത്യേകം പ്രാർത്ഥിച്ച് അതിനകത്ത് പങ്കെടുത്തപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേകം അതിനുവേണ്ടി ആണ് ഞാൻ അത്രയും സാക്രിഫൈസ് ചെയ്ത് വന്ന ഉടമ്പടി റാലിയിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ അന്നത്തെ അവസാനത്തെ തേഴ്സ്ഡേ, അന്നത്തെ ഒരു ദിവസം ഗവൺമെൻറ് അതിൻ്റെ തലേ ദിവസം എക്സൈസ് ഡ്യൂട്ടി, ഗോൾഡിൻ്റെ എക്സൈസ് ഡ്യൂട്ടി കാര്യമായിട്ട് കുറച്ച് കൊണ്ടൊരു പ്രഖ്യാപനം വന്നപ്പോൾ അന്നത്തെ ദിവസം തന്നെ ടൈറ്റൻ എന്നുള്ള ഷെയർ 10% അപ്പർ സർക്യൂട്ടിൽ അത് ക്ലോസ് ചെയ്തു. എനിക്കത് ചെറിയൊരു 1.5 ലക്ഷം ലോസിൽ നിന്ന സാധനം എനിക്കൊരു ചെറിയ പ്രോഫിറ്റിലത് എക്സിറ്റ് ചെയ്യാൻ പറ്റി. അതൊരു വലിയൊരു ദൈവത്തിൻ്റെ പ്രത്യേക ഒരു കരുതലാണെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിയുന്നു. പിന്നെ മൂന്നാമതായിട്ട് കിണറ്റിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കിണറിൽ വെള്ളം ഭയങ്കരമായിട്ട് കലങ്ങുകയും വെള്ളം തീരെ കുറയുകയാണ് ഒരു ഉണ്ടായിരുന്നു വർഷങ്ങളായിട്ട്. അപ്പോൾ വയറ്റിൽ അസുഖം, എനിക്കും ഭാര്യയ്ക്കും മക്കൾക്കെല്ലാം വയറ്റിൽ ബുദ്ധിമുട്ടുകളും ആശുപത്രി പോകേണ്ട അങ്ങനെ അവസ്ഥകളുണ്ടായിരുന്നു. കിണറിൽ ഉപ്പും പരിശുദ്ധ വെഞ്ചരിച്ച വെള്ളം തളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചെയ്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വെള്ളത്തിന് കുറവുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വെള്ളത്തിന് ആ കലങ്ങലും പൂർണ്ണമായും മാറിക്കിട്ടി. 2008 ഒരു സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരു ഏക്കറോളം സ്ഥലം വാങ്ങിക്കാനായിട്ടൊരു എഗ്രിമെൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2008 വലിയൊരു റിസഷൻ വന്നപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് ഒരേക്കറാണ് ഞാൻ എഗ്രിമെൻറ്റ് ചെയ്തിരുന്നത്. അതിനകത്ത് 40 സെൻറ്റോളം ഞാൻ ഓൾറെഡി അത് ഡേറ്റിന് മുന്നേ ഞാൻ തീരെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള 60 സെൻറ്റ് സ്ഥലം ഞാൻ തീരെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് അവർ ഒന്ന് രണ്ട് മാസത്തോളം അവർ എക്സ്ക്യൂസൊക്കെ തന്ന് ഇങ്ങനെ നീട്ടിക്കൊണ്ട് കരാറ് നീട്ടി കുറച്ച് പൈസ കൊടുത്ത് കൂടുതൽ കൊടുത്ത് അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ ആ സ്ഥലം വന്ന് അളന്ന് നോക്കി അവസാനം പിന്നെ അളന്ന് നമുക്ക് സ്കെച്ച് തന്നപ്പോൾ അതിനകത്ത് 20 സെൻറ്റിൻ്റെ 3 പ്ലോട്ടാണ് ഇനി തീരെടുക്കാനുള്ളത്. അതിൽ ഒരു 20 സെൻറ്റിൻ്റെ പ്ലോട്ടിനകത്ത് ഒരു 6 സെൻറ്റോളം സ്ഥലം പുറമ്പോക്കുണ്ട്. ആ പുറമ്പോക്ക് സ്ഥലത്തിനും കൂടി അവർക്ക് പൈസ കൊടുത്തു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, എനിക്ക് പെര വെച്ച് താമസിക്കാനോ കൃഷി ചെയ്യാനോ എനിക്ക് ആവശ്യമില്ല. എനിക്ക് വിൽക്കാനായിട്ടുള്ള പ്രോപ്പർട്ടി ഡീലിൽ പേപ്പറിലാക്കി തന്നാലേ ഞാൻ പൈസ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു തർക്കത്തിൻ്റെ പുറത്ത് അവർ പിന്നെ അതിൽ നിന്ന് ആ കോൺട്രാക്റ്റിൽ നിന്ന് അവർ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ മീഡിയേറ്റേഴ്സായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് ആ പൈസ മടക്കി തന്നാൽ മതി, നമ്മുടെ സമയം പീരീഡ് കഴിഞ്ഞു, നമ്മൾ തന്ന 10 ലക്ഷം രൂപ അഡ്വാൻസ് അവരുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്, നമുക്ക് ആ പൈസ തിരിച്ച് തന്നാൽ മതി, തീരെടുത്തതിൻ്റെ പൈസയൊക്കെ ഓൾറെഡി സെറ്റിൽഡാണ്, 10 ലക്ഷം മടക്കി തരാൻ പറഞ്ഞപ്പോൾ അവർക്ക് സമ്മതിക്കുന്നില്ല. അവർ പറയണ നിങ്ങളുടെ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഡ്വാൻസ് എമൗണ്ട് ഫുള്ളായിട്ട് ഫോർഫീറ്റ് ചെയ്ത് എഴുതുന്നതാണ് നമ്മുടെ എഗ്രിമെൻറ്റിൽ എഴുതി വെച്ചേക്കണം. അത് പ്രകാരം അവരൊന്നും തന്നില്ല. ഞാൻ അങ്ങനെ 2010 തൃശ്ശൂർ സബ് കോടതിയിൽ കേസിന് പോയി. എനിക്ക് 2016 അത് ഞങ്ങൾ ബാക്കി പല സ്ഥലം തീരെട് കിട്ടുന്നതിന് വേണ്ടി ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ ഫുൾ വാല്യൂം കോടതിയിൽ കെട്ടി വെച്ചിട്ടാണ് ഞാൻ കേസിന് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു 4 ലാക്സോളം കോർട്ട് ഫീ അടച്ചിട്ട് ഞാൻ കേസിന് പോയി. എനിക്ക് സ്ഥലം തന്നില്ല. ഓൾട്ടർനേറ്റ് പ്രയറായിട്ടുള്ള കേസും അതിൻ്റെ അഡ്വാൻസ് എമൗണ്ടും 12% പലിശയും കോടതിക്ക് വിധിക്ക് ശേഷം 6% പലിശയായിട്ട് തൃശ്ശൂരിൽ നിന്ന് വിധി വന്നു. അവർ പറയണു ഈ സ്ഥലം ഈ പൈസ തിരിച്ചു തരാൻ സാധിക്കില്ല, ഞങ്ങൾ ഫുള്ളായിട്ട് ഈ അഡ്വാൻസ് മണി അല്ല ഏണസ്റ്റ് മണി എന്നുള്ളൊരു വാക്കാണ് അതിനകത്ത് ഉപയോഗിച്ചാണ്. അതാണ് അമ്മ മാതാവിൻ്റെ അത്ഭുതത്തിൻ്റെ ചരിത്രം അവിടെ നിന്നാണ് തുറന്നു പറയുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് എഴുതി വെച്ചേക്കണത്, കരാറിൽ എഴുതി വെച്ചേക്കണ ഏണസ്റ്റ് മണി എന്നുള്ളൊരു വാക്കാണ്. ഏണസ്റ്റ് മണി നമ്മൾ ഗൂഗിളിൽ ചെക്ക് ചെയ്യുമ്പോഴും ഏണസ്റ്റ് മണി തിരിച്ചു കൊടുക്കാൻ വേണ്ടാത്തൊരു പൈസയാണ്. ഏണസ്റ്റ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോൺട്രാക്റ്റ് വോയിഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പക്ഷേ ഈ നമ്മൾക്കറിയില്ല ഇതിനകത്ത് അഡ്വാൻസ് മണി തന്നെ എല്ലായിടത്തും എഴുതാറ്. പക്ഷേ ഇവർ എഴുതി വെച്ചേക്കണ ഏണസ്റ്റ് മണി എന്ന് ഞാൻ എഴുതി കൊണ്ടുപോയ ഡോക്യുമെൻറ്റിലാണ് അവർ സൈൻ ചെയ്ത് തന്നതാണ്. പക്ഷേ അവർ ഇതിനകത്ത് എഴുതി വെച്ചാണ് ഏണസ്റ്റ് മണി എന്നാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവർ വീണ്ടും ഹൈക്കോടതിയിൽ ഇതിന് ചലഞ്ചിങ് ആയിട്ട് ഹൈക്കോടതിയിൽ പോയി. 2017 അവർ പോയി. 2025 ഇപ്പോൾ അത് കഴിഞ്ഞ ആഴ്ചയിൽ വിധി വന്നു. അതിൻ്റെ ഇടയിൽ ഈ കേസിൻ്റെ പേപ്പറുകളും ആധാരങ്ങളും ഒക്കെ ആയിട്ട് അച്ഛനെ വന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു വെഞ്ചരിച്ച ഒരു കാശ് രൂപം തന്നു. അത് കുഴിച്ചിടാനും പ്രാർത്ഥിക്കാനും പ്രത്യേകം പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു തന്നു. അച്ഛനെ വന്ന് കണ്ടുപോയതിൻ്റെ ഫലമായിട്ട് എനിക്കത് ഈ കേസ് 2012% വിധിയാണ് തൃശ്ശൂരിൽ നിന്ന് വിധിച്ചെങ്കിലും ഇവരത് ഹൈക്കോടതിയിൽ നിന്ന് 8% പലിശയായിട്ട് എനിക്ക് തരാനായിട്ട് വിധിച്ചുകൊണ്ട് വിധി വന്നു. ഈ വിധിയിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ വരെ ഉള്ളത് ഈ അഡ്വാൻസ് ഏണസ്റ്റ് മണി എന്നുള്ള വാക്ക് തിരിച്ചു കൊടുക്കേണ്ടതിന് പകരം അതിന് അഗെയിൻസ്റ്റായിട്ട് ആദ്യമായിട്ടുള്ള വന്നൊരു വിധിയാണ്. അപ്പോൾ ഇത് പുതിയ കേസുകൾക്ക് അതിൻ്റെ ജേണലിൽ വരെ പ്രിൻ്റ് ചെയ്ത് വരണ, പുസ്തകത്തിൽ വരെ പ്രിൻ്റ് ചെയ്ത് വരാനുള്ള ഒരു വിധിയായിട്ട് ഈ സാധനം ഇതിനകത്ത് പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആ കേസ് ഇപ്പം അതിൻ്റെ എക്സിക്യൂഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈസ കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് അത് പരിശുദ്ധ അമ്മ ഇടപെട്ട് തിരുക്കുമാരനിൽ നിന്ന് വാങ്ങി തന്നതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മോട്ടോർ വെഹിക്കിൾ ആക്സിഡൻ്റ് ആയിട്ടുള്ളൊരു കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ വെച്ചേക്കുന്ന രണ്ട് നിയോഗങ്ങളാണ്. പരിശുദ്ധ അമ്മ നാലാമത്തെ ഒരു നിയോഗമാണ്. ഈ രണ്ട് കേസ്, രണ്ട് മൂന്ന് കേസുകളുണ്ട്. ആ കേസുകളിൽ നമ്മളെ കൊണ്ടൊന്നും വിചാരിച്ചിട്ട് കാര്യങ്ങളൊന്നും നടക്കണില്ല. പരിശുദ്ധ അമ്മ വക്കീലായിട്ട് വന്നിട്ട് ഇത് കാര്യങ്ങൾ നടത്തണം എന്നാണ് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നത്. അതുപോലൊരു മോട്ടോർ വെഹിക്കിൾ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, എനിക്കൊരു അപകടം പറ്റിയത്. ആ കേസ് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടുപോകായിരുന്നു. അതിൻ്റെ തീരുമാനമായി അതിൻ്റെ കോമ്പൻസേഷൻ വാങ്ങിത്തന്ന് അതിനും തീരുമാനമായി തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്ന പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു. ഈ തിരുവൾത്താരയിൽ കയറി നിൽക്കാനുള്ള ഭാഗ്യം തന്നതിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് നമ്മൾ മിക്കവാറും തൃശ്ശൂർ പോയിട്ട് അവിടെ പുത്തമ്പള്ളിയുടെ പരിസരത്തും അങ്ങനെ മാർക്കറ്റിൻ്റെ പരിസരത്തൊക്കെ ചോറ് പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. മിക്കവാറും കടയിൽ നിന്ന് പോകാൻ ഒഴിവില്ലാത്തപ്പോൾ തൃശ്ശൂർ ഇവിടെ അങ്കമാലി 2-3 സ്ഥലങ്ങളിൽ ഭക്ഷണത്തിന് വേണ്ടിയുള്ള പൈസയാണ് അയച്ചു കൊടുക്കാറ്. അതൊക്കെയാണ് കാരുണ്യ പ്രവർത്തികളായിട്ട് പറയുന്നത്. കാരണം കടയിൽ വരുന്ന സമയം കിട്ടുന്ന ആൾക്കാരോടൊക്കെ വളരെയധികം ഇതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ, നമ്മുടെ കിട്ടിയ നന്മകളും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരും കുറേ ആൾക്കാർ ഇതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വന്നവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ കുറേയൊക്കെ നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമുക്കൊക്കെ തിരുത്തി കൊടുക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ അവരൊക്കെ മനസ്സിലാക്കിക്കാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് ഇവിടെ സാക്ഷ്യം പറയണത്, ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇവിടെ എഴുതി കൊടുത്തു പോയതൊരു സാക്ഷ്യമാണ്. അപ്പോൾ എനിക്കിവിടെ വന്ന് പറയാനായിട്ട് എനിക്ക് ഇവിടെ കയറി നിൽക്കാനും ആൾത്താരയിൽ നമ്മളങ്ങനെ സ്റ്റേജിലൊന്നും കയറി നിന്നുള്ള പരിചയമില്ലാത്തതുകൊണ്ട് എനിക്ക് കയറി നിൽക്കാനും ഭയങ്കര പേടി കൊണ്ടാണ് അവിടെ എഴുതി കൊടുത്തു പോയത്. നമുക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ നമ്മൾ പൊതുസമക്ഷത്തിൽ കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മളത് പിശാചിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ലോലി നമ്മൾ അങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലായപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുകയും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയതിന് അവസരം തന്നതിന് നന്ദി പറയാം.
പ്രഭാഷകൻ 33:1. കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ലിജോ എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യം തുടങ്ങുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, സാക്ഷ്യപ്പെടുത്തുവാനുള്ള ഒരു വൈമുഖ്യമാണ് സാക്ഷ്യങ്ങൾ അൾത്താരയിൽ പറയുവാനായിട്ട് ശരിക്കും വൈകിച്ചതെന്ന് സഹോദരൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സാക്ഷ്യപ്പെടുത്തുക എന്നതിൻ്റെ അർത്ഥം ഉടമ്പടിയിൽ ജീവിക്കുകയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ നമുക്കത് നന്മയ്ക്ക് കാരണമാകുമ്പോൾ ദൈവത്തിനത് നന്ദിക്ക് കാരണമാവണം. നമുക്ക് ദൈവത്തിന് കൊടുക്കാനാവുന്നത് നമുക്ക് ലഭിക്കുന്ന നന്മകൾക്ക് നന്ദിയാണ്. ഓരോ സാക്ഷ്യവും ദൈവത്തിനുള്ള നന്ദിയാണ്. അതാണ് നമ്മുടെ ദൈവാനുഭവങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കുമ്പോൾ സാക്ഷ്യപ്പെടുത്തണമെന്ന് പറയുന്നതിൻ്റെ കാരണം. സാക്ഷ്യപ്പെടുത്തുമ്പോൾ രണ്ടാമത് നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. മൂന്നാമത് നമ്മൾ നമ്മുടെ ഉടമ്പടിയിൽ തന്നെ കുറേ കൂടിയൊന്ന് ഉറയ്ക്കുകയാണ്. നമ്മൾ നമ്മുടെ ഉടമ്പടിയിൽ കുറേ കൂടി വിശ്വസ്തതയുള്ളവരായി, കുറേ കൂടി ഉത്തരവാദിത്തമുള്ളവരായി നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത് സാക്ഷ്യപ്പെടുത്തലിലൂടെയാണ്. ചിലപ്പോൾ ചില നിയോഗങ്ങൾ നമുക്ക് ലഭിക്കാതെയും തടസ്സമായിട്ടും ഒത്തിരി നാളായി ഇങ്ങനെ പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടും ഒക്കെ നിൽക്കുന്നുണ്ടാവും. ദൈവത്തിന് മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നാം ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയുമ്പോൾ നമുക്ക് ഈ ലഭിക്കാതെ കിടക്കുന്ന ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവികമായ തീരുമാനം വേഗം ലഭിക്കുന്നതിന് അത് കാരണമാകും. അതുകൊണ്ട് എപ്പോഴും മരിയൻ ഉടമ്പടി സാക്ഷ്യം അത് നമ്മൾ എപ്പോഴും ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഗൗരവമുള്ള വലിയ കാര്യങ്ങൾ കിട്ടുന്നുവോ അപ്പോൾ തന്നെ അത് പറയുവാനായിട്ട് നമുക്കൊരു സന്തോഷവും സ്നേഹവും സന്മനസ്സും തീഷ്ണതയും ഉണ്ടാവണം. കാരണം അത് ദൈവത്തിന് കൊടുക്കുന്ന നന്ദിയാണ്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിനെ നാം അംഗീകരിക്കുകയാണ്. മനുഷ്യരുടെ മുമ്പിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്ക് ലഭിക്കാതെ കിടക്കുന്ന ഉടമ്പടി നിയോഗങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടുന്നതിനും ലഭിക്കുന്നതിനും വേണ്ടി നമുക്ക് ദൈവത്തിന് മുമ്പിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു ഈടുവയ്പ്പ് നമുക്ക് കൊടുക്കുകയാണ്. ഇത്രത്തോളം എന്നെ വഴി നടത്തി, നിന്റെ നാമത്തെ മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ഏറ്റുപറയുന്നു, എൻ്റെ ജീവിതത്തെ നീ കരുണയോടുകൂടി കാണണമേ എന്ന്. സാക്ഷ്യത്തിന് നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട ചില ബ്ലോക്കുകൾ, തടസ്സങ്ങൾ, അത് ആദ്യത്തത് സ്റ്റാറ്റസാണ്. ഒരു അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ ഞാനിത് പറഞ്ഞാൽ മറ്റുള്ളവർ എന്നെ എങ്ങനെ കാണും, ഇതാണ് ആദ്യത്തെ വിഷയം. നമ്മുടെ സ്റ്റാറ്റസ് ചെറുതായി പോകുമോ, മറ്റുള്ളവർ മുമ്പിൽ നമ്മളെ ഇകഴ്ത്തപ്പെടുമോ, കളിയാക്കുമോ, ഇങ്ങനെയുള്ള നമ്മുടെ സ്റ്റാറ്റസ് ചെറുതാക്കുവാനുള്ള നമ്മുടെ മടിയാണ് സാക്ഷ്യം പറയുവാനുള്ള തടസ്സമായി മാറുന്നത്. രണ്ടാമത്തത് കഴിവിലുള്ള ആശ്രയത്വമാണ്. പലപ്പോഴും നമ്മൾ കരുതും ഇത് പ്രാർത്ഥിച്ചിരുന്നു എങ്കിലും എൻ്റെ കഴിവ് കൊണ്ട് നേടിയതാണ് എന്നൊരു വിചാരം ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളായി മാറാതെ നമ്മുടെ സമ്പത്തിലും നമ്മുടെ കഴിവിനും നമ്മളത് ചിലപ്പോൾ കണ്ടെന്നിരിക്കും. മൂന്നാമത് മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള നമ്മുടെ ഒരു സ്വാഭാവികമായ മടിയാണ്.
എനിക്ക് ഒരു രഹസ്യ വിശ്വാസിയായി ജീവിക്കുവാൻ ഇഷ്ടമാണ്. രഹസ്യ ഉടമ്പടി ജീവിതം എനിക്കിഷ്ടമാണ്. 10 പേരറിയുന്ന രീതിയിൽ, 10 പേരുടെ മുമ്പിൽ പറയുന്ന രീതിയിൽ എൻ്റെ കർത്താവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാൻ, വചനം പറയുവാൻ, ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു എന്ന് പറയുവാൻ, ദൈവത്തോട് നിരന്തരം ബന്ധം പുലർത്തി ജീവിക്കുന്നുവെന്ന് പറയുവാൻ നമുക്കുള്ള മടി, മറ്റുള്ളവരുടെ മുമ്പിൽ പറയുവാനുള്ള മടിയും സാക്ഷ്യങ്ങൾ വൈകുന്നതിനോ പറയാതിരിക്കുന്നതിനോ കാരണമാവും. അപ്പോൾ ദൈവാനുഭവം ലഭിച്ചു, സാക്ഷ്യപ്പെടുത്തുവാനായി നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മളത് പരിശോധിക്കണം, എന്താ ഇതിൻ്റെ കാരണം? നഷ്ടം ദൈവത്തിന് മാത്രമേ ഉള്ളൂ, നഷ്ടം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ദൈവം നമ്മുടെ മെറിറ്റ് പോലും നോക്കാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലേശകാലങ്ങളിൽ കൂടെ നിന്ന് നമ്മളെ അനുഗ്രഹിച്ചിട്ടും ദൈവത്തെ തള്ളിപ്പറയുന്നതിന് തുല്യം ദൈവത്തിന് നന്ദി കൊടുക്കേണ്ട നിമിഷങ്ങളിൽ നാം അത് നിരസിക്കുമ്പോൾ ആ 9 കുഷ്ഠരോഗികൾ തിരികെ വരാതെ ഒരുവൻ വന്നപ്പോൾ ബാക്കി 9 പേരെവിടെയെന്ന് ചോദിച്ച അതേ ചോദ്യം ഓരോ ദിവസവും നമ്മുടെ ചെവിക്കുള്ളിൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. നീ എന്താ പോകാത്തെ? നീ എന്താ എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താത്തെ? നീ എന്താ ഞാൻ കൂടെയുണ്ടെന്ന് ലോകത്തോട് പറയാത്തെ? ഇത് മാത്രമാണ് നമ്മളോട് സാക്ഷ്യങ്ങൾ മനഃപൂർവ്വം പറയാതെ ഒളിച്ചു വയ്ക്കുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ എത്രയോ കാര്യങ്ങളാണ് സാക്ഷ്യപ്പെടുത്തിയത്, വലിയ കാര്യങ്ങൾ. ജീവിതത്തിൽ നഷ്ടങ്ങളിലേക്ക് പോകേണ്ടത് നേട്ടങ്ങളായി തീർന്നത്, ലഭിക്കില്ല എന്ന് കരുതിയത് ദൈവം ദാനമായി കൈവെള്ളയിൽ അനുവദിച്ചു കൊടുത്തത്, ദീർഘനാളായി 15 വർഷത്തോളമായി നടന്ന കേസിൽ അനുകൂലമായ വിധി നൽകിക്കൊണ്ട് അത് ഒരിക്കലും അത് കൈവിട്ടു പോയി എന്ന നിയമം തന്നെ എഴുതി വച്ചിരിക്കുന്നത്. പുതിയ നിയമം ഏണസ്റ്റ് മണി എന്നത് ഇനി കൈവിട്ടു പോകുന്ന പണമല്ല, അത് അഗ്രിമെന്റ് പാലിക്കപ്പെടുന്നില്ലെങ്കിൽ തിരികെ ലഭിക്കേണ്ട പണമാണെന്ന് പുതിയ നിയമം അമ്മ മാതാവ് എഴുതി കൊടുത്തുകൊണ്ടാണ് ഒരു കേസിന് പോലും തീർപ്പാക്കി കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തെ എളിമയോടുകൂടി കാണണം. നാം ആരും കൊമ്പുള്ളവരല്ല. കൊമ്പുണ്ടെങ്കിൽ കൊമ്പൊടിക്കാൻ നമ്മൾ തയ്യാറാകണം. ദൈവം വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ദൈവസന്നിധിയിൽ ശരണപ്പെടുക, എളിമപ്പെടുക, ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ ലോകത്തോട് പങ്കുവയ്ക്കുക. ജീവിതം മേൽക്കുമേൽ അനുഗ്രഹം പ്രാപിക്കുന്നത് ഈ അമ്മയുടെ സംരക്ഷണയിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.